ഹായ് ഗായ്സ്, ഡെയിലി വ്ലോഗിലേക്ക്, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അർജുനന്റെ ലോറി കണ്ടെത്തിയും മൃതദേഹം അതിനെ പരിശോധനയ്ക്കായി DNA ടെസ്റ്റും ഒക്കെ ചെയ്യാൻ വേണ്ടി എല്ലാം ചെയ്ത് വീട്ടിലേക്ക് കോഴിക്കോട് എത്തിക്കും എന്നൊക്കെ ന്യൂസ് ഒരുപാട് കേൾക്കുകയുണ്ടായി. മനാഫ്, ഇപ്പോ വിഷയം മനാഫാണ്. ലോറിയുടെ ഡ്രൈവറായി ഓണറായി നിന്ന് അർജുനനെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് ഈ മരണത്തിന് മുമ്പ് വരെയും അർജുനന് വേണ്ടി വാദിച്ച, അർജുനന് വേണ്ടി എന്നും ഹീറോ ആകുന്ന ഒരേ ഒരു വ്യക്തി മനാഫ് തന്നെയാണ്. മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇത്രയും 71 ദിവസം ഇയാളെ തെരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കാൻ സാധിച്ച ആ വലിയൊരു ഉത്തരവാദിത്വത്തിന്, ആ ഒരു അഭിമാന പ്രശ്നം തന്നെയാണത്. നമ്മുടെയൊക്കെ നാട്ടിലും ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. പല ദുരന്തങ്ങൾ വരുമ്പോഴും ഇതുപോലെ വലിച്ചെറിഞ്ഞു പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. പക്ഷേ മനാഫ് എന്ന വ്യക്തി അർജുനനുമായി ആത്മബന്ധവും ഓണർ എന്ന നിലയിൽ പ്രാബല്യം പുലർത്തുകയും ചെയ്ത് സ്വയം ഹീറോ പരിവേഷം മീഡിയാസിന്റെ മുന്നിൽ അതുണ്ടാകുകയും ചെയ്തു. ജനങ്ങളെ മുന്നിലും അദ്ദേഹം ഹീറോ ആയി മാറി. ഇത് സംഭവിക്കുന്നതാണ്. ഇതും ഒരു പരിമിതികൾക്കപ്പുറം ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ, അവന്റെ കഴിവിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയുടെ ഘട്ടം. ഷിരൂരിൽ നടന്ന, ബാംഗ്ലൂരു നഗരത്തിൽ നടന്ന ഈ വലിയ ദുരന്തത്തിൽ അയാൾ ഇത്രയും ദിവസം അർജുനന് വേണ്ടി മാറ്റിവെച്ച 71 ദിനരാത്രങ്ങൾക്ക്, പരീക്ഷണഘട്ടത്തിന് ഒരന്ത്യം സംഭവം നടന്നിരിക്കുകയാണ്.
പക്ഷേ സന്തോഷമില്ല, കണ്ണുനീര് കൊണ്ട് തന്നെയാണ് സമാധാനമെന്ന്. ആ സമാധാനം മനുഷ്യന് വേണ്ടത് ഏറ്റവും വലിയത് സമാധാനം തന്നെയാണ്. മനാഫ് പറയാണ്, ഇപ്പോ എനിക്ക് സമാധാനമുണ്ട്, എനിക്ക് ആ ഉമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റി. കോഴിക്കോട് സ്വദേശി അർജുനന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റി എന്ന ആ വേദന മനസ്സിന്റെ നോവായി മാറുകയെന്നെ ചെയ്യും. ഇത് റിയാലിറ്റിയാണ്. ഈ റിയാലിറ്റിയിലാണ് നമ്മുടെ മനുഷ്യന്റെ വ്യക്തിത്വത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവൻ ചെയ്തു കൂട്ടുന്ന കർമ്മ എന്ത് നല്ലതാണെങ്കിലും അത് തിരിച്ചു വരുമെന്ന് പറയുന്ന യഥാർത്ഥ സത്യത്തെയാണ് നമ്മൾ കൺമുന്നിൽ കാണാൻ സാധിച്ചത്. പക്ഷെ അർജുനനെ ജീവനോടെ കിട്ടിയില്ല എന്ന ഒരു സങ്കടകരമായ വാർത്ത, അത് സ്വയം ആ കുടുംബക്കാർക്ക്, അർജുനന്റെ കുടുംബത്തിന് സമാധാനമല്ലെങ്കിലും എന്നാലും അർജുനനെ വീട്ടിലെത്തിക്കാൻ പറ്റി എന്നെങ്കിലും ആശ്വസിക്കാനെങ്കിലും കഴിയുമെന്ന വാർത്തയല്ലാതെ കൂടുതലൊന്നും നമുക്കവിടെ കൊടുക്കാനില്ല. ഈശ്വർ മാൽപെയും ഈ ഒരു അവസ്ഥയിലായിരുന്നു പോയതെന്നും നമുക്കറിയാം. ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് ഇസ്രായേൽ, അങ്ങനെ പല പേരും ഈ ഒരു അന്വേഷണത്തിന് മികവിൽ കൂടെ നിന്നിട്ടുണ്ട്, മീഡിയാസ് ഉൾപ്പെടെ. പക്ഷേ എല്ലാം ഒരു മീഡിയ ഒരുപാട് കിട്ടി കിട്ടി എന്ന വാർത്ത കൂടുതൽ കൊടുക്കുകയും കിട്ടിയതിന് ശേഷം കൂടുതൽ ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ. മനാഫ് ഹീറോ ആകുന്നത് അവന്റെ പരീക്ഷണഘട്ടത്തിലൂടെയാണ്. പക്ഷെ മീഡിയ ഹീറോ ആകുന്നത് പബ്ലിസിറ്റിയിലൂടെയാണെന്നാണ് അവർക്ക് തോന്നുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല. ഒരാൾ കിട്ടുന്നതിന് മുമ്പും കിട്ടിയതിന് ശേഷവും ഒരേപോലെ പെരുമാറുക, അല്ലാതെ കൂടുതൽ ഓവർ എക്സൈറ്റ്മെന്റും ഒക്കെ പാടില്ല. ഇത് ഒരു ജീവന്റെ വാല്യൂവെയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ വയനാട് ദുരന്തത്തിൽപ്പെട്ടപ്പോഴും മീഡിയ ഒരുപാട് പേർ ചോദ്യങ്ങൾ കൊണ്ട് ഉത്തരം മുട്ടിക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഒരിക്കലും ഉണ്ടാക്കരുത്.
പ്രൈവസി ഉണ്ടാവും, മനുഷ്യനൊരു പ്രൈവസി ഉണ്ടാവും. ആ പ്രൈവസിക്ക് അപ്പുറം ഇമോഷനെ നമ്മൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യരുത്. അത് ബ്രേക്ക് ചെയ്ത് ന്യൂസ് കവർ ചെയ്യുന്നതും സോഷ്യൽ മീഡിയ, സോഷ്യൽ ഇൻഫ്ലുവൻസിന് പോലും ഒരു അപമാനകരമായി മാറും. ഇത്തരത്തിലുള്ള ജാഗ്രത ഉണ്ടാക്കണം, എല്ലാ ഇൻഫ്ലുവൻസസിലും എത്തിക്കണം. പക്ഷെ ചില കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിരീക്ഷണബോധവും വ്യക്തിത്വബോധവും നഷ്ടപ്പെടുമെന്നതാണ് യാഥാർത്ഥ്യം. മനാഫ് ഹീറോ ആകുന്നത് മനാഫിന്റെ ക്ലിപ്പ് നമ്മൾ ഇതിലിടുന്നതാണ്. അപ്പോൾ
ഇത് എൻ്റെ ഒരു കടമേനു, ഞാൻ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ എൻ്റെ ജോലിക്കാരന് എന്നെ വിശ്വസിച്ചിട്ട് കൊടും കാട്ടിലേക്കൊക്കെ മരം കയറ്റാൻ പോണ എൻ്റെ ജോലിക്കാരനാണ്. ആ ജോലിക്കാരനോട് ഞാൻ കാണിക്കേണ്ട ഒരു ചെറിയൊരു കടമ ഉണ്ട്. എൻ്റെ വീട് കഞ്ഞി കുടിച്ചു പോണത് ഓനെ കൊണ്ടാ. അപ്പം അതായത് ഓനെ പോലുള്ള എൻ്റെ കൂടെയുള്ള ജോലിക്കാരാണ് നമ്മളെ വളർത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തിരിച്ച് അങ്ങോട്ടും ചിലതൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇന്നാൽ കഴിയുന്നുള്ളൊരു 100% വിശ്വാസമുള്ള ഒരു കാര്യമായിരുന്നു അവനെ തേടി പിടിക്കുക എന്നുള്ളത്. പല ടൈമിനും പലരും എന്നെ പിന്നോട്ട് വലിച്ചെങ്കിലും ആരോ എന്റെ കൂടെ നിന്നിട്ട് പറയണ്ടായിരുന്നു കിട്ടും. ആർക്കും കിട്ടൂല എന്ന് തോന്നിയ സമയത്ത് പല ആളുകളും കമന്റ് ചെയ്ത് ഇവൻ ഭ്രാന്തനാണ്. പക്ഷെ എനിക്ക് 100% ഞാൻ ഒന്നും നോക്കാൻ നിന്നില്ല. എനിക്കറിയാം ഓനെ കിട്ടും, ആ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ ഉറങ്ങുണ്ടാവും. കാരണം അവൻ പ്രത്യേകിച്ച് വണ്ടി നല്ല സൂക്ഷിക്കുന്ന ആളാ. വണ്ടി അവന്റെ കൺമുമ്പിന്ന് മാറ്റൂല. അവനിപ്പോ ഒരു റെസ്റ്റോറന്റിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ അവൻ ആ റെസ്റ്റോറന്റിലെ കസാലയിൽ ഇരിക്കുമ്പോൾ വണ്ടി അവനക്ക് കാണണം. അത് അവന്റെ ഒരു ശീല. അപ്പം നമ്മൾ ഓരോരുത്തരുടെ ഡ്രൈവേഴ്സിന്റെ ശീലങ്ങൾ അറിയാം. നമ്മളെ ഒരുവിധം ഡ്രൈവേഴ്സിന് നമ്മൾ പറയണത് അങ്ങനെ തന്നെ. നിങ്ങൾ കാരണം ക്യാബിൻ കുത്തിപ്പൊളിച്ച് പണമെടുത്തുകൊണ്ട് അങ്ങനത്തെ പല കേസുകളും ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് മാക്സിമം ശ്രദ്ധിക്കണം എന്നുള്ളത് ഓൽക്കറിയാം. ഒരു ആ കാര്യങ്ങൾ നമ്മളെ വണ്ടിയിൽ ഡ്രൈവർമാരെ എടുക്കൽ അത്രയും അത്രയും വൃത്തിയുള്ള ഡ്രൈവർമാരെ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഉറപ്പേനു ഓന് ആ വണ്ടി വിട്ട് ഓടി പോവില്ല, വണ്ടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ പറയണ കാര്യമാണ്, എന്റെ വണ്ടിക്ക് ഭയങ്കരമായ ഡാമേജ് ഉണ്ടാവില്ല. പൊട്ടിച്ചിതറുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളെ വണ്ടിക്ക് സംഭവിക്കില്ല. ഇനി എന്ത് അവിടുത്തെ ഫോഴ്സ് ഉണ്ടെങ്കിലും അത് നമ്മളെ മരം താങ്ങും. ആ മരത്തിന്റെ കപ്പാസിറ്റി നമുക്കറിയാം, അക്കേഷ്യന്റെ ആ കപ്പാസിറ്റിയിൽ വണ്ടി ചിന്നി ചിതറാൻ ചാൻസ് ഇല്ല. ഞങ്ങള് സ്വന്തമായിട്ട്, ഞാനിപ്പോ ഇവിടെ ഈ അപകടം നടന്നിട്ട് ആകെ ചില്ലറ ദിവസമേ വീട്ടിൽ പോയിട്ടുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ ബാംഗ്ലൂരിൽ പോയി ഹൈക്കോടതിയിൽ പോവുക, ഇവിടെ വരിക, ഇതന്നെ. വാടകയ്ക്ക് വീടെടുത്തിട്ടാ താമസം. സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കലാണ്. ആദ്യമൊക്കെ ഈ ലോഡ്ജിലെ ഇനി താമസം. പിന്നെ ഡെയിലി 1500 റുപ്യ കൊടുത്തിട്ട് നിൽക്കണേക്കാട്ടി നല്ലത് വാടകയ്ക്ക് വീടെടുക്കുക, സ്വന്തമായിട്ട് കുക്ക് ചെയ്യുക, താമസിക്കുക, ഡ്രസ്സ് അലക്കിടും, അത് കൊണ്ടുപോയിട്ട് ഗംഗാവലി പുഴന്റെ സൈഡിൽ ചിക്കിടും, അവിടെ കുത്തിരിക്കും. ഇതൊക്കെ തന്നെ ഇനിയും.
അമ്മയോട് സംസാരിച്ചപ്പോ എന്താ അവര് പറഞ്ഞത്, അർജുന്റെ അമ്മ?
ഇന്ന് ഞാൻ അമ്മേനോട് സംസാരിച്ചിട്ടില്ല. അമ്മ ഒരു ഭയങ്കര ഊർജ്ജം എനിക്ക്. ഡെയിലി രാവിലെ എനിക്ക് അമ്മ മെസ്സേജ് ചെയ്യും. ഡെയിലി എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടാവും അമ്മന്റെ. അപ്പൊ നമ്മൾ തളരുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ആ മെസ്സേജ് പിന്നെയും വായിക്കും ഞാൻ. അത് കാണുമ്പോൾ പിന്നെ ആ ക്ഷീണം മാറും. അതിപ്പം നമ്മളെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ സ്വന്തം കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടായിരുന്നു. മക്കളൊക്കെ അവരെ നല്ല നല്ല വെക്കേഷനൊക്കെ മിസ് ചെയ്ത്. അർജുനേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും നല്ല ബന്ധമായിരുന്നു. വീട്ടിൽ വെച്ചിട്ടാണ് കണക്കൂട്ടുക. എൻ്റെ സമയക്കുറവ് കാരണം അർജുൻ വീട്ടിൽ വരും. ഓഫീസിൽ നിന്ന് കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരു ദിവസം അവൻ്റെ പോകും. ഞാൻ കാരണം അവനക്കുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് മനാഫ്ക കണക്ക് കൂട്ടാൻ കുത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം പോക്കിക്കാളും എന്നുള്ള. അപ്പൊ ഞാൻ പറയും വീട്ടിലേക്ക് പോര് പറയും. വീട്ടിലാകുമ്പോൾ പിന്നെ വേറെ ഡിസ്റ്റർബൻസ് ഇല്ല. അങ്ങനെയൊക്കെ എന്താ പറയാ, ഒരു നല്ലൊരു ബന്ധം, നല്ലൊരു ചെക്കന് നമുക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് പരമാവധി പൊരുതാന്നുള്ള. ഞാൻ ഇന്നലെ ഞാനൊരു വാർത്ത കേട്ടിരുന്നു, ഇന്നത്തോടു കൂടി ഡഡ്ജർ നിൽക്കുന്നുള്ളത്. ഞാൻ ഇന്നലെ ശരിക്കും നാട്ടിൽ പോകണ്ട, എൻ്റെ കുട്ടിക്ക് തീരെ വയ്യ. വീട്ടില് ആണുങ്ങളാരുമില്ല, ഞാനും അനിയനൊക്കെ ഇവിടെ തന്നെ ഉള്ളത്. അപ്പൊ അവന്റെ മൂക്കിന് ഭയങ്കര പ്രശ്നമുണ്ട്, ശ്വാസം കിട്ടുന്നില്ല, ഒരു ഓപ്പറേഷൻ വേണം. അപ്പൊ ഞാൻ നാട്ടിൽ പോവാന്ന് ഞാൻ MLA-നോട് സതീശനോട് വരെ പറഞ്ഞ്. അങ്ങനെ പോവാൻ നിന്നപ്പം എന്റെ ബാക്കി ബ്രദേഴ്സ് പറഞ്ഞ് പോവരുത്, നമുക്ക് ഇന്നും കൂടി ഇവിടെ നിൽക്കണമെന്ന്, എനിക്ക് അത്ര ഇമ്പോർട്ടന്റ്. അപ്പൊ ഞാൻ അത് എന്നെ ആരൊക്കെ പിടിച്ചു വലിക്കുന്ന മാതിരി ഒന്ന് നിക്ക് നിക്ക് എന്ന് പറഞ്ഞ കാര്യം ഞാൻ അന്ന് നിന്നതിനോണ്ട് എന്തായി പറഞ്ഞു കഴിഞ്ഞാല് അതൊരു കാര്യമായി. ഞാൻ തളർന്നിനി ഒന്ന് പോണെന്ന് വിചാരിച്ചിന്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അഥവാ ഇന്ന് ഡർജർ പോവാണ്, ഓനെ ഞമ്മക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഇനി ഒരു 2 കൊല്ലം കൂടി ഓന്റെ പിന്നിൽ ഓടുവേനു. എല്ലാരും വിട്ടു കഴിഞ്ഞാലും ഞാൻ ഓനെ വിടൂലേനു. ഞാൻ മീഡിയാസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിച്ചിക്കണ്, ഇവിടെ വീണ്ടും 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 വരുത്തിച്ചിക്കണ്. ഈ കാലാവസ്ഥ വളരെ മോശമാണെന്ന് എനിക്കറിയാം, നിങ്ങളെല്ലാവരുടെ സാഹചര്യവും എനിക്കറിയാം, നിങ്ങൾ നിന്നത് ഏത് സാഹചര്യത്തിലാണ്. പക്ഷെ ഞാൻ എന്നിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു മീഡിയം വേണ്ടിയില്ലേനു എന്ന് മുതൽക്ക് ഇന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ഇനി സുപ്രീം കോടതി പോയാലും ഞാൻ അവനെ മാന്തിയിട്ടേ പോരുള്ളേനു. എന്തായാലും ഞാൻ ഓനെ ഗംഗാവലി പുഴയിൽ ഇട്ടേച്ച് പോവില്ല. അത് ഞാൻ തീരുമാനിച്ച വിഷയമാണ്. ഓന്റെ സ്ഥാനം, ഓന്റെ അന്ത്യവിശ്രമം എന്തായാലും ഇവിടെ ഇരിക്കൂല. ഞാനത് മനസ്സിൽ ഉറപ്പിച്ചത്. അതിന് ഇനി എന്തൊക്കെ കളി കളിക്കാൻ പറ്റും അതിന്റെ പരമാവധി ഞാൻ കളി കളിച്ചിരിക്കണം. നിങ്ങൾ ചിന്തിക്കേണ്ടതിന്റെ അപ്പുറത്തെ കളി ഞാൻ കളിച്ചിരിക്കണം ഈ വിഷയത്തിൽ. കാരണം എനിക്ക് ഓനെ കിട്ടണം. കാരണം എന്നെ വിശ്വസിച്ച് വന്നാ. അപ്പൊ അത് ഞാൻ ആ വീട്ടിലേക്ക് എത്തിക്കുക. ഞാൻ ഇന്ന് അർജുന്റെ പെങ്ങന്മാർ രണ്ടാളായിട്ട് സംസാരിച്ചിരുന്നു. അമ്മനെ ഞാൻ സംസാരിക്കൂല എന്ന് പറഞ്ഞു, പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞു. അമ്മ ആ ഒരു അവസ്ഥയിലല്ല ഉള്ളത്. അനിയത്തിനോടും പറഞ്ഞ്, അഭിരാമിനോടും രണ്ടാളോടും ഞാൻ പറഞ്ഞു. ഇനി മുതൽക്ക് ഓൽക്ക് ഞമ്മളുണ്ടാവും, ഏട്ടന്മാരായിട്ട് കൂടെ ഉണ്ടാവും. ആ കുട്ടിക്കൊരു അച്ഛന്റെ കുറവ് ഒരിക്കലും ഉണ്ടാവില്ല.
സംഭവിക്കുന്നതിനെയാണ് ഹീറോസ് പരിവേഷക്കെട്ട്. ഇവിടെ മനാഫ് ഹീറോ ആകുന്നതും പബ്ലിസിറ്റി കൊണ്ടല്ല, അയാളുടെ പരീക്ഷണഘട്ടത്തിലൂടെയാണ്. മീഡിയ അവിടെ ഒരുപാട് തവണ നിന്നുവെങ്കിലും എല്ലാം കഴിഞ്ഞപ്പോൾ ക്രെഡിബിലിറ്റി ഇല്ലായ്മ ചെയ്യുന്ന പ്രവൃത്തിയും കാണിക്കുന്നു. അത് കുറച്ച് ഓവറാണെന്നത് എല്ലാ യൂട്യൂബേഴ്സും പറയുകയാണ്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. തംബ്ലൈനും ഒക്കെയായിട്ട് കൂടുതൽ ക്രിയേറ്റിവിറ്റി അവർ ഉണ്ടാക്കും, അതവരുടെ പ്രൊഫഷനാണ്. പക്ഷെ അത് ഈ നരഹത്യപരമായ സംഭവങ്ങൾ വരുമ്പോൾ ദുരന്തത്തിൻ്റെ സമയത്ത് പോലും അതിനിത്തിരി സ്പേസ് കൊടുത്ത് വേണം നമ്മൾ എന്നും മീഡിയ പ്രവർത്തനം സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പല സ്ഥലത്തും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കമന്റിൽ പല തെറിവിളികളുണ്ടാവും. പല പല വിദ്വേഷങ്ങൾ അവർ നന്നായി കമന്റിൽ നിന്ന് തന്നെ പ്രതിഷേധിക്കും. നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. പക്ഷെ അതിനെ വകവെക്കുന്ന അവസ്ഥയിൽ വരെ എത്താൻ പാടില്ല മീഡിയ.
എല്ലാവരും വ്യൂവർഷിപ്പിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണമെന്നത് എന്നും എല്ലാവരോടും പറയുന്ന കാര്യമാണ്. അത് നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് എന്നത് സത്യസന്ധമാണ്. അത് വെരി പവർഫുൾ ആയ തീരുമാനമായിരിക്കും. അപ്പോൾ ഇപ്പൊ മനാഫാണ് അർജുൻ്റെ തിരോധാനത്തിൽ നിന്ന് ഹീറോയും ഫാൻസും ഒക്കെ ആകുന്നത്. കാരണം മനാഫിന്റെ ത്യാഗം, മനാഫ് ചെയ്ത അത്രയും ദിവസങ്ങൾ കാത്തിരിപ്പിന് മനാഫിന്റെ സമാധാനമാണ്. മനാഫിന്റെ കണ്ണുനീരിൽ കാണുന്നു. അത്രയും സങ്കടപ്പെട്ടിട്ടില്ല ആരും എന്ന് വ്യക്തതയുണ്ട്. കാരണം മനാഫിന്റെ ജീവിതത്തിലെ കുടുംബത്തിന്റെ കാര്യം പോലും വിട്ടുകൊണ്ട് അത്രയും ദിവസം അവിടെ പിടിച്ചു നിൽക്കാനുള്ള മെന്റാലിറ്റി പവർ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. നമുക്കൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ചിലർക്കുണ്ടാകുന്ന മെന്റാലിറ്റി പവർ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് മനാഫ് എന്ന വ്യക്തിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഗ്രേറ്റസ്റ്റ്. അതിന് വലിയൊരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെ ഉണ്ടാവും. ലൈഫിൽ എന്തെങ്കിലും നന്മകൾക്ക് നല്ലത് വരാനുള്ള സമയവുമായിരിക്കും. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമില്ല, ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പോയി വരാം.